ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് ഒരു പഴയ കാലത്ത് നമ്മൾ ഉണ്ടാക്കി വരുന്ന ഒരു വിഭവമാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത്. അതെന്താണെന്നറിയോ? പാൽക്കപ്പ. അതാണിന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. പിന്നെ അത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, വളരെ സ്വാദിഷ്ടമുള്ളതുമാണ് കേട്ടോ. അപ്പം അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പാൽക്കപ്പ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ കൊള്ളിക്കിഴങ്ങ്, ഇത്രയും കൊള്ളിക്കിഴങ്ങ് ഇതേപോലെ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് എത്ര ഉണ്ടാക്കണത് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. കൊള്ളിക്കിഴങ്ങൊക്കെ ഞാനിവിടെ ഒരു കഷ്ടി ഒരു കിലോ കഷ്ടി എടുത്തിട്ടുള്ളൂ, അത്ര എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് എടുത്തിരിക്കണത് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വറവിടാനായിട്ടും വേണം, കുറച്ച് ചതയ്ക്കാനായിട്ടും വേണം. അപ്പം അതിന് വേണ്ടി ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളി. പിന്നെ ഞാൻ എടുത്തിരിക്കണത് രണ്ടാം പാല്. രണ്ടാം പാല് കുറച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ തൻപാല്, ഒന്നാം പാല് അതും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ പാൽക്കപ്പ ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഈ കുക്കറിലേക്ക് നമുക്ക് ഈ കൊള്ളിക്കിഴങ്ങ് നമ്മൾ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വിസിൽ വന്നോട്ടെ. എന്താ വെച്ചാൽ ഒരു വിസിൽ വന്നിട്ട് നമുക്ക് ഈ ആവി മുഴുവനെ കളഞ്ഞതിൻ്റെ ശേഷം എടുത്താൽ പാകമായിട്ട് വരും വേവ്. പിന്നെ നമുക്ക് ഈ നാളികേരപ്പാലിലോ രണ്ടാം പാലിൽ കിടന്നിട്ട് ഒന്ന് വെന്ത് വരണല്ലോ. അപ്പം നമുക്ക് ഏകദേശം ഒരു വിസിൽ തന്നെ മതി. അപ്പം ഞാനിപ്പോൾ ഒരു വിസിലടുപ്പിച്ച് കൊണ്ടുവരാം. പിന്നെ ഈ കൊള്ളിക്കിഴങ്ങിൻ്റെ വേവിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടി കുറയ്ക്കുകയും ചെയ്യട്ടെ. ഇത് ഞാനിപ്പോൾ ഒരു വിസിലാണ് അടിക്കുന്നത്. ആ കൊള്ളിക്കിഴങ്ങ് അവിടെ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ പച്ചമുളക്, വെളുത്തുള്ളി, അതിൻ്റെ ഒപ്പം ഒരു 5-6 ചോള ചെറിയ ഉള്ളി, ഇതും കൂടി നമുക്ക് ഇങ്ങോട്ട് ഒന്നിങ്ങോട്ട് ചതച്ച് കൊണ്ടുവരാം. നമ്മളുടെ കുക്കർ ഇവിടെ ഒരു വിസിലടിച്ചിട്ടുണ്ട്. വിസിലടിച്ചിട്ട് നമ്മുടെ ഈ ആവി മുഴുവനും പോയതിൻ്റെ ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കട്ടെ. കണ്ടില്ലേ? ഇനി നമുക്ക് ഈ വെള്ളം അങ്ങോട്ട് ഊറ്റി കളയാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കൊള്ളിക്കിഴങ്ങിൻ്റെ വെള്ളം നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് അങ്ങോട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ രണ്ടാം പാല് നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, ഈ രണ്ടാം പാലിൽ കിടന്നിട്ടൊന്ന് റെഡിയായി വരട്ടെ.
രണ്ടാം പാലിൽ കിടന്നിട്ട് ഈ കൊള്ളിക്കിഴങ്ങ് ഒന്ന് ഇങ്ങോട്ട് യോജിപ്പായി വരട്ടെ. നമ്മളുടെ കൊള്ളിക്കിഴങ്ങ് ഇവിടെ ഇങ്ങനെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി. അപ്പം അത് മൂന്നും കൂടി നമ്മൾ ചതച്ച് വെച്ചിട്ടില്ല, അത് നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം എല്ലാം കൂടി കിടന്നിട്ട് അങ്ങോട്ട് ആയി വരട്ടെ. ഞാനിവിടെ ഒരു മുറി നാളികേരത്തിൻ്റെ പാലാണ് ഇട്ട് കൊടുത്തിരിക്കണത്. നമുക്കിനി ഇതിൽ ഉപ്പ് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. കുറച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്ത് നോക്കട്ടെ. ഉപ്പ് പാകാട്ടോ. നമുക്കിനി ഇതിലേക്ക് തൻപാല അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തൻപാല അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഒന്നും കൂടെ ഉണ്ട് കിടന്നാവട്ടെ. നമുക്ക് അതിലേക്ക് രണ്ട് കറിവേപ്പിൻ്റെ ഇല അങ്ങോട്ട് താത്തി കൊടുക്കാം. നമുക്കിനി ഇതിങ്ങോട്ട് വാങ്ങി വെക്കാം. ഇനിയിപ്പോൾ അതൊന്ന് ഇരുന്നിട്ട് ഇനി ഒന്ന് കട്ട കൂട്ടാം. അപ്പോൾ ഇതേ പാകത്തിൽ നമുക്ക് വാങ്ങി വെക്കാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്കുണ്ടല്ലോ ഉള്ളി, ചെറിയ ഉള്ളി നമുക്ക് അതിലേക്കാണ്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതിങ്ങോട്ട് വഴണ്ടി വരട്ടെ. കുറേശ്ശെ അങ്ങനെ മൂത്ത് വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഈ കറിവേപ്പില ഉണ്ടല്ലോ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഒന്നും കൂടി ഇങ്ങോട്ട് വഴണ്ടി വന്നോട്ടെ. അതേപോലെ ആയാൽ മതി. ഇനി നമുക്കിത് ഈ പാൽക്കപ്പയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. നമുക്ക് ഇതിന്റെ ഒപ്പം ഉണ്ടല്ലോ പിന്നെ മത്തിക്കറി, അതേപോലെ അയിലക്കറി, അങ്ങനത്തെ ഉള്ള മത്സ്യക്കൂട്ടാനൊക്കെ കൂട്ടിയിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റൂട്ടാ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. ഞാനിത് ഈ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലിനി അടുത്ത വീഡിയോയിൽ കാണാം.